J K review വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. അപ്പോൾ ലാലേട്ടൻ്റെ രണ്ട് എപ്പിസോഡ് കഴിഞ്ഞു. നമ്മൾ വെള്ളിയാഴ്ച തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു സാബുമാൻ എവിക്റ്റ് ആവണ കാര്യം. അപ്പോൾ സാബുമാൻ ഔട്ടായി. വലിയൊരു ഞെട്ടലും തേങ്ങാപ്പൊളിയൊന്നും ഉണ്ടായില്ല. ഔട്ടാവേണ്ട ഒരു കണ്ടസ്റ്റൻറ്റ് തന്നെയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് ജെനുവിനിറ്റി ഉണ്ട്. വലിയ രീതിയിൽ ഇപ്പോൾ അങ്ങോരുടെ ഒരു വീഡിയോ പ്ലേ ചെയ്തപ്പോൾ എനിക്ക് വലിയ രീതിയിൽ വലിയ ഇതൊന്നും ഇമോഷനൊന്നും ആയില്ല. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ എല്ലാ ഇമോഷൻസും ബിഗ് ബോസ് ഹൗസിൽ കൊടുക്കണം, എന്നാലേ നമ്മുടെ ഒരു ജെനുവിനിറ്റി റിയൽ ആവും. നമ്മൾ തന്നെ എക്സ്പോസ് ആവണം എല്ലാ കാര്യത്തിലും. ഇപ്പോൾ നാൽപ്പത് ദിവസമാണ്, ഇത്ര അമ്പത് ദിവസമാണ് നിന്നിട്ടുള്ളതുകൊണ്ട് റെന റെന എവിക്റ്റ് ആയി പോയപ്പോൾ റെനയുടെ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് വല്ലാത്തൊരു വിഷമം തോന്നിയിരുന്നു. റെന അതിനകത്തെല്ലാം കൊടുത്തിട്ടുണ്ട്, റെന ഫാത്തിമ. അതുപോലെ അഭിലാഷിൻ്റെ, ജിസേലിൻ്റെ, ആര്യൻ്റെ ഇവരുടെയൊക്കെ വീഡിയോ പ്ലേ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് അതിനകത്തെല്ലാം ഉണ്ട്. അപ്പോൾ ഇന്നത്തെ ഫുൾ ഡേ റിവ്യൂ ആണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ഇതിലൊരു ആദില നൂറയുടെ ഒരു വിഷയം വന്നിട്ടുണ്ട്. അപ്പോൾ നൂറയുടെ ഒരു ഒരു പോയിന്റ് അവിടെ പറഞ്ഞു വെക്കുന്നുണ്ട്. കഷ്ടപ്പെട്ട് പണിയെടുത്തിട്ട് ടിക്കറ്റ് ഫിനാലെക്ക് ഫിനാലെ എന്ന് പറഞ്ഞിട്ട് ഫിനാലെ വീക്കാണ് ഇപ്പോൾ ബിഗ് ബോസ് പറയുന്നത്. അപ്പോൾ ആ ഒരു തെറ്റിദ്ധാരണ അത് നീക്കപ്പെട്ടു. അപ്പം അതിൻ്റെ കാര്യങ്ങളും പറയാനുണ്ട്. ഓക്കെ, ബിഗ് ബോസിൻ്റെ ലൈവ് അപ്ഡേറ്റ്സിനായിട്ട് നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിർബന്ധമായും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. അപ്പം ഞാൻ ആദ്യമേ തന്നെ ലാലേട്ടൻ്റെ അടുത്തും ബിഗ് ബോസിൻ്റെ അടുത്തും എനിക്കൊരു ചോദ്യം ചോദിക്കാനുണ്ട്. ചോദ്യം വേറൊന്നുമല്ല, അതായത് നെവിന് ശിക്ഷ കൊടുത്തത് ബിഗ് ബോസാണ്, ലാലേട്ടൻ. എന്നിട്ട് എന്തിനാണ് ഈ ബിഗ് ബോസ് ഈ ഇവനെ കൊണ്ട് ഇവൻ എന്നിട്ട് ഒരു കാറിൻ്റെ ഒരു ടാസ്ക് കൊടുക്കുകയും ചെയ്തു. എന്നിട്ട് അതിന് ശേഷം എന്തിനാണ് ഈ ഈ നെവിനെക്കാട്ടിയും കുറവ് പൈസ കിട്ടിയവരുടെ കയ്യിൽ നിന്നടക്കം പൈസ മേടിപ്പിക്കണ പരിപാടി? ഈ അമ്പലപ്പറമ്പിലെ ആനേനെയും കൊണ്ട് തണ്ടായിറങ്ങിയ ആൾക്കാരുടെ പോലെ തോന്നിപ്പോയി ഇന്ന് ലാലേട്ടൻ നെവിനെയും കൊണ്ട് നിൽക്കണ കണ്ടപ്പോൾ. സത്യം പറഞ്ഞാൽ എനിക്ക് അങ്ങനെ തോന്നിയത്, നെവിനെ കൊണ്ട് പിച്ചെടുപ്പിക്കുക അവരുടെ മുന്നിൽ നിന്നിട്ട്, എന്തെങ്കിലും തായോ, എന്തെങ്കിലും അവന് കൊടുത്തോ, എന്തെങ്കിലും ഇവന് കൊടുത്തോ, എന്തെങ്കിലും എന്ത് റൈറ്റ്സാണ് അതിനകത്തുള്ളത്? ഈ ബിഗ് ബോസ് തന്നെയാണ് പനിഷ്മെൻറ്റ് കൊടുത്തത്. ബിഗ് ബോസ് തന്നെ അത് പാച്ചപ്പ് ചെയ്യണ്ടേ? ബിഗ് ബോസ് തന്നെ അത് പാച്ച് ചെയ്യണ്ടേ? അവന് വന്നിട്ടുള്ള നഷ്ടം അല്ലെങ്കിൽ അവൻ്റെ ഒരു ബുദ്ധിമുട്ട്. ഇനിയിപ്പോൾ ഈ കണ്ടസ്റ്റൻറ്റിനെ കൊണ്ട് പൈസ കൊടുപ്പിക്കണത് എന്തിനാ? വോട്ട് കിട്ടാനാ? കണ്ടസ്റ്റൻറ്റിന് ഒരുമാതിരി ചെയ്ത്തായി പോയിട്ടോ ബിഗ് ബോസ് ചെയ്യുന്ന ചെയ്ത്ത്. ഈ അനീഷിനൊക്കെ എന്ത് പൈസ കിട്ടിയിട്ട് അതിന്ന് കൊടുത്തു ആള്. ഷാനവാസിന് എന്തിട്ട് പൈസ കിട്ടി? അതിനെക്കാട്ടിയും കൂടുതൽ പൈസ അവന് അമ്പതിനായിരം രൂപയാണ് ഒരൊറ്റ ടാസ്കിൽ അവൻ എടുത്തുകൊണ്ട് വന്നത്. പിന്നെ അതിന് മുമ്പ് പതിനയ്യായിരം രൂപ അത് അക്ബറിന് കൊടുത്തു എന്ന് പറഞ്ഞാൽ അത് അവൻ തന്നെയാണ് കിട്ടാനുള്ളത്. പിന്നെ എല്ലാവരുടെ അടുത്തുനിന്നും ചോദിച്ച് വേറെ സെറ്റ് ചെയ്ത് വേറെ മേടിച്ചിട്ടുണ്ട്. അതിന് പുറമെ ഇപ്പം ഇങ്ങനെ ഒരു തെണ്ടിക്കലും കൂടി തെണ്ടിക്കേണ്ട ആവശ്യം എന്തായിരുന്നു? വളരെ മോശം എന്ന് പറഞ്ഞാൽ ഭയങ്കര ചീപ്പായിട്ടുള്ളൊരു പരിപാടിയാണെന്ന് ബിഗ് ബോസ് ഹൗസിൽ കണ്ടത്. എന്ത് എന്തെങ്ങനെയൊക്കെ നിങ്ങൾ ചിന്തിക്കണ്? അതിനകത്ത് മത്സരിക്കാൻ വന്നവരെല്ലാവരും ടാസ്ക് ചെയ്ത് വിൻ ചെയ്തിട്ടിരിക്കണവരാ. അല്ലാതെ വെറുതെ ബിഗ് ബോസ് രാവിലെ എഴുന്നേറ്റിട്ട് ഇന്നടാ നീ കുറച്ച് പൈസ എടുത്തോ എന്ന് പറഞ്ഞിട്ട് കൊടുത്തതല്ലല്ലോ. ഇവൻ ഇവന് ടാസ്ക് ചെയ്യാൻ പാടില്ല എന്ന് നിർദ്ദേശിച്ചത് നിങ്ങൾ തന്നെയാണ്. എന്തെന്നാണ് നിങ്ങളൊക്കെ ഇമ്മാതിരി ചെയ്ത്തൊക്കെ കണ്ടസ്റ്റൻറ്റിൻ്റെ അടുത്ത് ചെയ്യണത്? ഓക്കെ, എവിക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് വലിയ പുതുമയൊന്നും തോന്നിയില്ല. സാവുമാൻ എന്നോ ഔട്ടാവേണ്ട ഒരു സാവുമാനാണ്. പിടിച്ചു നിർത്തി ഇത്രയും കാലം നേർച്ചക്കോഴിക്ക് ഉഴിഞ്ഞിട്ട പോലെ അതിന് ഉഴിഞ്ഞിട്ട് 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 അവസാന വീക്കിലിട്ട് പൊട്ടിച്ചു പടക്കം. ഒരു എന്തോ ഒരു സംഭവം മിഡ് വീക്കിൽ വരാനിരിപ്പുണ്ട്. എന്താണെന്ന് അറിയില്ല. രണ്ട് തരത്തിൽ നമുക്ക് ചിന്തിക്കാം. ഒന്ന്, ആദില നൂറ ഇപ്പം നാളെ തൊട്ട് നോമിനേഷൻ തുടങ്ങാണ്. ഇവർ രണ്ടുപേരുടെയും വോട്ട് സ്പ്ലിറ്റാണ്. സോ ഇവർ രണ്ടുപേരെയും ഒരുമിച്ച് എവിക്റ്റ് ചെയ്ത് ടോപ്പ് ഫൈവ് ക്ലിയർ ആക്കാനുള്ള ബിഗ് ബോസിൻ്റെ പരിപാടിയായിരിക്കാം. ഫിനാലെ വീക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും നല്ല രീതിയിൽ വോട്ട് ചെയ്യുന്ന ഒരു വീക്കാണ്. അപ്പോൾ അവരുടെ കണ്ടസ്റ്റൻറ്റിനെ, അവർക്ക് ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റൻറ്റിന് വോട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ ആദിലയ്ക്കും നൂറയ്ക്കും ആ വോട്ട് സ്പ്ലിറ്റായി പോകുമ്പോൾ അവിടെ വരുന്നൊരു സംഭവം എന്താണ്? ആദില നൂറയ്ക്ക് വരുന്ന ഇരുപത് ശതമാനം വോട്ട് അവിടെ പത്ത് പത്തായി പിരിഞ്ഞു പോകും. നെവിന് ഇരുപത് ശതമാനം വോട്ട് വരുന്നുണ്ടെങ്കിൽ അത് നെവിന് മാത്രമായിട്ട് പോണതാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു ചതി പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നു. അത് ലാലേട്ടൻ അത് എടുത്ത് പറഞ്ഞതും അതുകൊണ്ടായിരിക്കാം. ഫിനാലെ വീക്കിലോട്ടാണ്, അല്ലാതെ ഫിനാലയിലേക്കല്ല. ഈ മിഡ് വീക്ക് എവിക്ഷൻ രണ്ട് പേരെ എവിക്റ്റ് ചെയ്ത് കളഞ്ഞിട്ട് ടോപ്പ് ഫൈവ് ക്ലിയർ ചെയ്യാൻ ആണെങ്കിൽ ആദില നൂറ അവസാനത്തെ രണ്ട് പേര്. അപ്പോൾ ഈ വോട്ട് സ്പ്ലിറ്റ് ആകുമ്പോൾ എങ്ങനെ പോയാലും ഇവർ ഏറ്റവും അവസാനത്തിലേക്കാവും വരിക. അപ്പോൾ ആ ആറും ഏഴും സ്ഥാനം, അപ്പോൾ ആറും ഏഴും സ്ഥാനത്തിനെ ഒരുമിച്ച് പുറത്തോട്ട് കളയാം. ആ ഒരു ഐഡിയ ബിഗ് ബോസിന് ഉണ്ടാവാം. പിന്നെ വരുന്നത് വേറൊരു സംഭവമാണ്. ഇപ്പോൾ മിഡ് വീക്കിൽ ഒരാളെ എവിക്റ്റ് ചെയ്തിട്ട് ഈ ആദില നൂറ എന്നുള്ളത് രണ്ട് കണ്ടസ്റ്റൻറ്റിനെ ഒറ്റ കണ്ടസ്റ്റൻ്റ് ആക്കാം. അവർ വന്നത് ഒറ്റ കണ്ടസ്റ്റൻ്റ് ആയിട്ടാണ്. അപ്പോൾ അതുപോലെ ഒറ്റ കണ്ടസ്റ്റൻറ്റും ആക്കാം.
ഈ ഒരു രണ്ട് പോയിൻ്റാണ് നമ്മളിനി കാണാൻ പോകുന്നത്. അതെന്താണെന്നുള്ളത് ബിഗ് ബോസ് നാളെ തീരുമാനിച്ച് സംസാരിക്കായിരിക്കും. ഇപ്പോൾ വോട്ടിങ് ഇപ്പോൾ തുടങ്ങിയിട്ടില്ല, വോട്ടിങ് അവർ നാളെ നോമിനേഷൻ കഴിഞ്ഞിട്ട് തുടങ്ങുള്ളൂ. അപ്പോൾ സോ അപ്പോൾ അതാണ് സംഭവം. ഇനി നാളെ മുതൽ നമ്മളെ കണ്ടസ്റ്റൻസ്, പഴയ കണ്ടസ്റ്റൻസ് വീണ്ടും റീ എൻട്രി ഉണ്ടാവും. പിന്നെ എന്തെങ്കിലും ഒരു സംഭവങ്ങൾ കൊണ്ടുവരുമായിരിക്കും, ദേഴിൻ്റെ പണിയല്ലേ. അപ്പോൾ നോക്കാം, പോയി വരാം അടുത്തൊരു വീഡിയോ ആയിട്ട്.